പ്രിയപ്പെട്ട കൂട്ടുകാരെ, വിടരുന്ന മൊട്ടുകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിടരുന്ന മൊട്ടുകൾ അവതരിപ്പിക്കുന്നത് എളങ്കുന്നപ്പുഴ കർത്തേടം സെന്റ് ജോസഫ്സ് LP സ്കൂളിലെ കൂട്ടുകാരാണ്. ആദ്യമൊരു ഓണപ്പാട്ടാണ്. പാടുന്നത് ആവണി, ശ്രീദേവി, അതിൻ, ജെന്നി ബ്രിജിത്ത്.
തെയ്യ തെയ്യ തെയ്യത്താരേ, തെയ്യ തെയ്യ തെയ്യത്താരേ, തെയ്യ തെയ്യ തെയ്യത്താരേ, തെയ്യ തെയ്യ തെയ്യത്താരേ. പൊന്നിൻ ചിങ്ങമാസം തെന്നി തെന്നി വന്നു, പൊന്നോണത്തുമ്പികളാടിപ്പാടി വന്നു. മാവേലി നീ വരുമോ മാമാല നാടുകാണാൻ, മാവേലി നീ വരുമോ മാമാല നാടു കാണാൻ. തെയ്യ തെയ്യ തെയ്യത്താരേ, തെയ്യ തെയ്യ തെയ്യത്താരേ, തെയ്യ തെയ്യ തെയ്യത്താരേ, തെയ്യ തെയ്യ തെയ്യത്താരേ. പുത്തനുടുപ്പിട്ട് പൂഞ്ചോലയും ചുറ്റി പെൺകൊടി മറവറാടിടുന്നു. പുത്തനുടുപ്പിട്ട് പൂഞ്ചോലയും ചുറ്റി പെൺകൊടി മറവറാടിടുന്നു. പുത്തൻ പാട്ടുകൾ പാടിക്കൊണ്ടങ്ങനെ പുഞ്ചിരിയോടവറാടിടുന്നു. പുത്തൻ പാട്ടുകൾ പാടിക്കൊണ്ടങ്ങനെ പുഞ്ചിരിയോടവറാടിടുന്നു. തെയ്യ തെയ്യ തെയ്യത്താരേ, തെയ്യ തെയ്യ തെയ്യത്താരേ, തെയ്യ തെയ്യ തെയ്യത്താരേ, തെയ്യ തെയ്യ തെയ്യത്താരേ. മാവേലി മന്ന നീ വാണൊരു കാലം മാലോകരെല്ലാരും ഒന്നുപോലെ. മാവേലി മന്ന നീ വാണൊരു കാലം മാലോകരെല്ലാരും ഒന്നുപോലെ. പുത്തൻ പാട്ടുകൾ പാടിക്കൊണ്ടങ്ങനെ പുഞ്ചിരിയോടവറാടിടുന്നു. തെയ്യ തെയ്യ തെയ്യത്താരേ, തെയ്യ തെയ്യ തെയ്യത്താരേ, തെയ്യ തെയ്യ തെയ്യത്താരേ, തെയ്യ തെയ്യ തെയ്യത്താരേ. മന്ന നിനക്കിന്ന് സ്വാഗതമോതുവാൻ മാമല നാട് ഒരുങ്ങിടുന്നു. മന്ന നിനക്കിന്ന് സ്വാഗതമോതുവാൻ മാമല നാട് ഒരുങ്ങിടുന്നു. തെയ്യ തെയ്യ തെയ്യത്താരേ, തെയ്യ തെയ്യ തെയ്യത്താരേ, തെയ്യ തെയ്യ തെയ്യത്താരേ, തെയ്യ തെയ്യ തെയ്യത്താരേ. പൊന്നിൻ ചിങ്ങമാസം തെന്നി തെന്നി വന്നു, പൊന്നോണത്തുമ്പികളാടിപ്പാടി വന്നു. മാവേലി നീ വരുമോ മാമാല നാടു കാണാൻ, മാവേലി നീ വരുമോ മാമാല നാടു കാണാൻ. തെയ്യ തെയ്യ തെയ്യത്താരേ, തെയ്യ തെയ്യ തെയ്യത്താരേ, തെയ്യ തെയ്യ തെയ്യത്താരേ, തെയ്യ തെയ്യ തെയ്യത്താരേ.
അടുത്തതൊരു കഥയാണ് കേട്ടോ. കഥ പറഞ്ഞു തരുന്നത് അദിൻ.
ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് കോഴിയമ്മയും കൂട്ടുകാരും എന്ന കഥയാണ്. കോഴിയമ്മയും കൂട്ടുകാരും. ഒരിക്കൽ ഒരു കൃഷിയിടത്തിൽ സുന്ദരിയും കഠിനാധ്വാനിയുമായ ഒരു കോഴിയമ്മ താമസിച്ചിരുന്നു. ഒരു ദിവസം കോഴിയമ്മയ്ക്ക് ഒരാഗ്രഹം തോന്നി, സ്വാദിഷ്ടമായൊരു കേക്ക് ഉണ്ടാക്കണം. അവൾ അതിനുള്ള പണികൾ ആരംഭിച്ചു. ഹായ്, ഇന്ന് നല്ല വെയിലുള്ള ദിവസമാണല്ലോ. ഇന്ന് തന്നെ ഗോതമ്പ് വിത്ത് വിതയ്ക്കാം. പക്ഷേ ഗോതമ്പ് നടുന്നത് ചെറിയ കാര്യമല്ല. അവൾ തൻ്റെ സുഹൃത്തുക്കളുടെ സഹായം തേടാൻ തീരുമാനിച്ചു. ആദ്യം അവൾ പോയത് പ്യൂപ്പി എന്ന പട്ടിക്കുട്ടിയുടെ അടുത്തേക്കാണ്. പ്യൂപ്പി പ്യൂപ്പി, ഗോതമ്പ് വിത്ത് വിതയ്ക്കാൻ എന്നെ ഒന്ന് സഹായിക്കാമോ? പ്യൂപ്പി പറഞ്ഞു, വിതയ്ക്കാനോ? അത് നല്ല പണിയാ. ഇപ്പോൾ നല്ല വെയിലാ. കുറച്ച് സമയം കൂടി ഞാൻ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ് അവൻ ഉറങ്ങാൻ പോയി. കോഴിയമ്മ വിഷമത്തോടെ അവിടെ നിന്ന് മടങ്ങി. അങ്ങനെ അവൾ കൂട്ടുകാരിയായ പൂച്ചയുടെ അടുത്തെത്തി. മണിക്കുട്ടി മണിക്കുട്ടി, ഗോതമ്പ് വിത്ത് വിതയ്ക്കാൻ നീ എന്നെ സഹായിക്കാമോ? പൂച്ച പറഞ്ഞു, അയ്യോ കോഴിയമ്മേ, മണ്ണിൽ കിളച്ചാലേ എൻ്റെ മൃദുവായ രോമങ്ങൾ അഴുക്കാകും. വേറെ ആരോടെങ്കിലും പോയി ചോദിക്ക്. അങ്ങനെ അവൾ നിരാശയോടെ തൻ്റെ കൂട്ടുകാരിയായ തങ്കിത്താറാവിൻ്റെ അടുത്തെത്തി. തങ്കി തങ്കി, ഗോതമ്പ് വിത്ത് വിതയ്ക്കാൻ നീ എന്നെ ഒന്ന് സഹായിക്കാമോ? അയ്യോ കോഴിയമ്മേ, എൻ്റെ സുന്ദരമായ കാലുകൾ വെള്ളത്തിൽ നീന്താനുള്ളതാണ്, അല്ലാതെ മണ്ണിൽ കിളയ്ക്കാനുള്ളതല്ല. വേറെ ആരോടെങ്കിലും പോയി ചോദിക്ക്. തങ്കിത്താറാവ് പറഞ്ഞു. ആരും അവളെ സഹായിച്ചില്ല. എന്നാൽ കോഴിയമ്മ ദൃഢനിശ്ചയത്തോടെ വിത്തുപാകുകയും വെള്ളമൊഴുക്കുകയും ചെയ്തു. വിള കൊയ്യാൻ നേരമായപ്പോൾ വീണ്ടും കൂട്ടുകാരോട് സഹായം ചോദിച്ചു.
എന്നാൽ ആരും തന്നെ അവളെ സഹായിക്കാൻ കൂട്ടാക്കിയില്ല. ആരും സഹായിക്കാനില്ലാതെ കോഴിയമ്മ തന്നെ വിളവെടുത്തു. ഗോതമ്പ് പൊടിക്കാൻ സമയമായപ്പോൾ അവൾ പിന്നെയും കൂട്ടുകാരുടെ അടുത്തെത്തി സഹായം ചോദിച്ചു. അയ്യോ കോഴിയമ്മേ, ഞങ്ങളില്ല എന്നവർ ഒരേ സ്വരത്തിൽ പറഞ്ഞു. അവൾ തനിയെ ഗോതമ്പ് പൊടിച്ച് മാവാക്കി കയ്യോടെ ചേരുവകളെല്ലാം ചേർത്ത് പാകപ്പെടുത്തി സ്വാദിഷ്ടമായ കേക്കുണ്ടാക്കി. കേക്കിൻ്റെ മണം മൂക്കിലെത്തിയപ്പോൾ കൂട്ടുകാരെല്ലാം ഓടിയെത്തി. കോഴിയമ്മേ കോഴിയമ്മേ, കുറച്ച് കേക്ക് ഞങ്ങൾക്കും തരുമോ? കോഴിയമ്മ ചോദിച്ചു. വിത്ത് വിതച്ചതാരാ? അവർ പറഞ്ഞു, കോഴിയമ്മ. വിളവെടുത്തതാരാ? കോഴിയമ്മ. ഗോതമ്പ് പൊടിച്ച് കേക്കുണ്ടാക്കിയതാരാ? കോഴിയമ്മ. അപ്പോൾ പിന്നെ ഈ കേക്ക് കഴിക്കേണ്ടതുമാരാ? അവർ നാണിച്ച് തല താഴ്ത്തി പുറത്തേക്ക് പോയി. അങ്ങനെ മടിയന്മാർ ഒരു പാഠം പഠിച്ചു.
ഇനി ജെന്നി ബ്രിജിത്ത് ചൊല്ലുന്ന കവിത കേൾക്കാം.
ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് എൻ്റെ വിദ്യാലയം എന്ന കവിതയാണ്. തിങ്കളും താരങ്ങളും തൂവെള്ളി കതിർച്ചിന്നും തുങ്കമ്മാവാനിൻ ചൊട്ടിലാണെൻ്റെ വിദ്യാലയം. തിങ്കളും താരങ്ങളും തൂവെള്ളി കതിർച്ചിന്നും തുങ്കമാവാനിൻ ചൊട്ടിലാണെൻ്റെ വിദ്യാലയം. ഇന്നലെ കണ്ണീർ വാർത്തു കരിനീടിനവന മിനിതാ ചിരിക്കുന്നു പാലോളി ചിതറുന്നു. ഇന്നലെ കണ്ണീർ വാർത്തു കരിനീടിനവന മിനിതാ ചിരിക്കുന്നു പാലോളി ചിതറുന്നു. മുൾച്ചെടി തലപ്പിലും പുഞ്ചിരി വിരിയാറുണ്ട ചെറു പൂന്തോപ്പിലെ പനി നീറുലക്കുന്നു. മുൾച്ചെടി തലപ്പിലും പുഞ്ചിരി വിരിയാറുണ്ട ചെറു പൂന്തോപ്പിലെ പനി നീറുരയ്ക്കുന്നു. മധുവിൻ മത്താൽ പാറി മൂളുന്നു മധുപങ്ങൾ, മധുരമേ ജീവിതം ചെറുതാണെന്നാകിലും. മധുവിൻ മത്താൽ പാറി മൂളുന്നു മധുപങ്ങൾ, മധുരാമി ജീവിതം ചെറുതാണെന്നാകിലും. ആരലൻ ഗുരുനാഥൻ ആരലൻ ഗുരുനാഥർ പരിതില്ലെല്ലാം എന്നെ പഠിപ്പിക്കുന്നുണ്ടെന്തോ. ആരല്ലൻ ഗുരുനാഥൻ, ആരല്ലൻ ഗുരുനാഥർ, പരിതില്ലെല്ലാം എന്നെ പഠിപ്പിക്കുന്നുണ്ടെന്തോ. തിങ്കളും താരങ്ങളും തൂവെള്ളി കതിർച്ചിന്നും തുങ്കമാവാനിൻ ചൊട്ടി ലാണെൻ്റെ വിദ്യാലയം.
അടുത്തത് ഒരു ലളിതഗാനമാണ്. പാടുന്നത് ശ്രീദേവി.
ഒളിച്ചേ കണ്ടേ കണ്ണാരം പൊത്തി, കളിച്ചേ കരഞ്ഞേ പിന്നേം ചിരിച്ചേ, കണ്ണാടിയിൽ നീല കണ്ണു തെളിഞ്ഞു, കണ്ണിൻ കണ്ണാടിയിൽ ആഴത്തിലെന്തോ ഒളിച്ചേ കണ്ടേ മന കണ്ണിൽ. മാനത്തെ മൂലയ്ക്ക് നക്ഷത്രം പോലെ എങ്ങോ ചിമ്മും ദുഃഖത്തരിയിൽ, മാനത്തെ മൂലയ്ക്ക് നക്ഷത്രം പോലെ എങ്ങോ ചിമ്മും ദുഃഖത്തരിയിൽ. ജീവിതം മുങ്ങി തകരാതിരിക്കാൻ മറവി കൊണ്ടോർമ്മയ്ക്കൊരാവരണം. ജീവിതം മുങ്ങി തകരാതിരിക്കാൻ മറവി കൊണ്ടോർമ്മയ്ക്കൊരാവരണം. മറവി കൊണ്ടോർമ്മയ്ക്കൊരാവരണം. ഒളിച്ചേ കണ്ടേ കണ്ണാരം പൊത്തി, കളിച്ചേ കരഞ്ഞേ പിന്നേം ചിരിച്ചേ, കണ്ണാടിയിൽ നീല കണ്ണു തെളിഞ്ഞു, കണ്ണിൻ കണ്ണാടിയിൽ ആഴത്തിലെന്തോ ഒളിച്ചേ കണ്ടേ മനക്കണ്ണിൽ.
ഇനി ഒരു ആംഗ്യപ്പാട്ടായാലോ? അവതരിപ്പിക്കുന്നത് ആവണി.
എൻ്റെ ആംഗ്യ പാട്ടിൻ്റെ പേര് നെയ്യപ്പക്കൊതി. നെയ്യപ്പക്കൊതി. നെയ്പ്പൊന്ന് പറഞ്ഞാൽ ആർക്കാ ഇഷ്ടമല്ലാത്തത്? നെയ്യപ്പക്കൊതി മൂത്ത ഒരു അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും ഒടുവിൽ എന്താ സംഭവിച്ചെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. കൊച്ചുപുരക്കലയപ്പൂപ്പൻ പിച്ചക്കാരനൊരപ്പൂപ്പൻ പിച്ചയ്ക്കൊന്നാൾ പോയപ്പോൾ പച്ചരി കിട്ടി ഇണാഴിയിൽ.
പച്ചരിയും കൊണ്ടപ്പൂപ്പൻ കൊച്ചുപുരയ്ക്കൽ ചെന്നപ്പോൾ അമ്മൂമ്മയ്ക്കൊരു കൊടി തോന്നി, അപ്പം തിന്നാൻ കൊതി തോന്നി. പച്ചരി വേഗം കുത്തിയിട്ട് ശർക്കര ചേർത്തു കലക്കിയിട്ട് ചൂട് പരുത്തും മൂന്നപ്പം ചുട്ടുനിരത്തി അമ്മൂമ്മ. ഹയ്യട ഹയ്യാ നെയ്യപ്പം, വട്ടം വട്ടം നെയ്യപ്പം, മധുരിടും നെയ്യപ്പം, മധുര ചക്കര നെയ്യപ്പം. വായിൽ വെള്ളം നിറഞ്ഞിട്ട് ഉള്ളിലൊരാശ പെരുത്തപ്പോൾ കൊതിയെന്ന മുതയപ്പൂപ്പൻ കയ്യിലെടുത്തു രണ്ടപ്പം. ഇത് കണ്ടപ്പോൾ അമ്മൂമ്മയ്ക്ക് അശം മണ്ണു പത്തുന്ന്. ആര് പറഞ്ഞു മൂപ്പേനെ കയ്യിലെടുക്കാൻ രണ്ടപ്പം. 50 കള്ളി കൊടിയെത്തി കുമ്പ കുലുക്കി തുള്ളാതെ എനിക്ക് വേണം രണ്ടപ്പം വാശി പിടിച്ചു അപ്പൂപ്പൻ. തീപ്പുകയേറ്റതു ഞാനല്ലേ, അപ്പം ചുട്ടതു ഞാനല്ലേ, എനിക്ക് വേണം രണ്ടപ്പം വിളിച്ചു കൂകി അമ്മൂമ്മ. ഇരുവരും അങ്ങനെ വാശിയിലായി. വാശി മൂട്ടി തടിപിടിയായി. അമ്മൂമ്മയ്ക്കൊരു കടി കിട്ടി, അപ്പൂപ്പനൊരു തൊഴി കിട്ടി. ദിശും ദിശും കൊണ്ടപ്പോൾ അടിപിടി കടിപിടി മൂത്തപ്പോൾ നല്ലൊരു പൊമ്പഴി കണ്ടെത്തി വില്ലൻ നമ്മുടെ അപ്പൂപ്പൻ. ഒത്തിരി നേരം രണ്ടാൾക്കും കുത്തിയിരിക്കാൻ മിണ്ടാതെ. ആദ്യം മിണ്ടിയാൽ കൊട്ടപ്പം, മറ്റേയാൾക്കോ രണ്ടപ്പം. അമ്മൂമ്മയ്ക്കത് സമ്മതമായി. അങ്ങനെ തൽക്കം രമ്യതയായി. അപ്പം കുട്ടയിലാക്കിയിട്ട് അങ്ങേ മുറിയിൽ വച്ചിട്ട് വീട്ടുവരാണ്ടേ രണ്ടാളും കുത്തിയിരുന്നു മിണ്ടാതെ. പെട്ടെന്നുള്ളിൽ അടുക്കളയിൽ തടുപുടു എന്നൊരു ഒച്ച കേട്ടു. മിയാവ് മിയാവ് വിളി കേട്ടു. അയ്യോ പൂച്ച ചതിച്ചല്ലോ ആദ്യം മിണ്ടി അമ്മൂമ്മ. അയ്യേ പത്തി തൊട്ടല്ലോ തുള്ളിച്ചാടിയ അപ്പൂപ്പൻ. ഇരുവരും അങ്ങനെ വേഗത്തിൽ ഓടിച്ചാടി ചെന്നപ്പോൾ കുട്ടമറിഞ്ഞൂടപ്പുണ്ട് കുട്ട ഒഴിഞ്ഞൂടപ്പുണ്ട്. ഉണ്ടക്കണ്ണു മിഴിച്ചിട്ട് ചുണ്ടും നക്കി നുണഞ്ഞിട്ട് ജനലും ചാടി മറഞ്ഞല്ലോ കള്ളം പൂച്ച കരിമ്പൂച്ച. ഒഴിഞ്ഞ മുട്ടയെ നോക്കിയിട്ട് ഒട്ടിയ വയറും തടുവിട്ട് മെല്ലെ നടന്നു രണ്ടാളും പായ വിരിച്ചു കിടപ്പാനായി. പാവം അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും വഴക്കു ഉണ്ടായിട്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? വഴക്കൊന്നിന് പരിഹാരമല്ല, അന്നാശത്തിലേക്കാണ് നയിക്കുള്ളൂ.
ഇനി ഒരു ഇംഗ്ലീഷ് കവിതയാണ് അവതരിപ്പിക്കുന്നത് Shane Bert Shone.
Today I am going to recite a poem, Daffodils, written by William Wordsworth. William Wordsworth was an English poet with a great love of nature. I wandered lonely as a cloud. It floats on high o'er waves and hills. Then all at once I saw a crowd, a host of golden daffodils, beside the lake, beneath the trees, fluttering and dancing in the breeze. Continuous as the stars should shine and twinkle on the Milky Way, they stretch it never-ending line along the margin of a bay. 10,000 saw I at a glance, tossing their heads in sprightly dance. The waves beside them dance, but there did the sparkling waves include. A poet could not but be gay in such a jocund company. I gazed and gazed, but little thought why what to show to me had brought. In four of them on my couch, I lie in vacant or in pencil mode. They flash upon that inward eye, the which is a bliss of solitude. And then my heart with pressure fills and dances with the daffodils. Thank you.
അടുത്തത് രൂപകം. അവതരണം കെയ്ൻ TS.
Hi കൂട്ടുകാരെ, ഞാനാണ് നിങ്ങളുടെ കൊച്ചുതുമ്പി. വരുന്ന വഴിയിൽ ഞാനൊരു കാര്യം കണ്ടു. എന്താണെന്നോ? ഒറ്റക്കൊമ്പൻ കൊതുകച്ചനും മീശക്കാരൻ ഈച്ചച്ചേട്ടനും കൂടി തകർത്തിയായ ആലോചനയിലാണ്. എന്താ വിഷയം? പകർച്ചവ്യാധി തന്നെ. കൊറോണയും നിപ്പയും വന്നതിൽ പിന്നെ ടിവിയിലും പത്രത്തിലും റേഡിയോയിലുമെല്ലാം അവരാണ് താരം. അതുകൊണ്ട് എങ്ങനെയെങ്കിലും നാട് മുഴുവൻ സംസാര വിഷയമാക്കാനുള്ള ആലോചനയിലാണ് രണ്ടാളും. അതിനായി അവർ എല്ലായിടത്തും രോഗങ്ങൾ പരത്തുന്നതിന് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അവരെക്കുറിച്ചും ടിവിയിലും പത്രത്തിലും റേഡിയോയിലുമെല്ലാം വരുമെന്ന്, അപ്പോൾ അവർക്കും സ്റ്റാറാകാമെന്ന്. ഇതറിഞ്ഞപ്പോൾ എനിക്ക് സങ്കടമായി. അതുകൊണ്ട് എൻ്റെ എല്ലാ കൊച്ചു കൂട്ടുകാരും വളരെ ശ്രദ്ധയോട് കൂടിയിരിക്കണം. മുറ്റത്തും പറമ്പിലും കളിച്ചു കഴിയുമ്പോൾ ഉടനെ കുളിച്ചു വൃത്തിയാവണം. തുറന്നു വെച്ചിരിക്കുന്ന പാനീയങ്ങളോ ഭക്ഷണമോ മേടിച്ച് കഴിക്കരുത്. ഈച്ച പറന്ന് കയറാനിടയാകരുത്. തിളപ്പിച്ചാറിയ വെള്ളമേ കുടിക്കാവൂ. ഇവയെല്ലാം ശ്രദ്ധിച്ചാൽ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ആർക്കും തന്നെ അസുഖങ്ങൾ പിടിപെടുകയില്ല.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ വിടരുന്ന മൊട്ടുകൾ അവതരിപ്പിച്ചത് Elankunnapuzha Karthedam saint Joseph's LP സ്കൂളിലെ കൂട്ടുകാരാണ്. പുനഃപ്രക്ഷേപണം ചൊവ്വാഴ്ച രാത്രി 8:05. പരിപാടികൾ നിങ്ങൾക്കിഷ്ടമായോ? തീർച്ചയായും ഞങ്ങൾക്ക് എഴുതണം. വിലാസം: vidarunna mottukal, care of station director, Akashvani Kochi 21. ഇതോടെ ഇന്നത്തെ വിടരുന്ന മൊട്ടുകൾ സമാപിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ.
നിർവഹണം ലൗലി, സഹായം ബിന്ദു വേണു.